രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒന്ന് സ്ട്രോങ് ആവാൻ വേണ്ടി, കർത്താവിൻ്റെ ഒരു സന്തോഷം നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റിയ ഒരു പവർഫുൾ വചനം നമ്മളിന്ന് പഠിക്കാൻ പോവാണ്. ഇന്ന് മുതൽ ഒരു ഒരു ഇരുപത്തൊന്ന് ദിവസത്തേക്ക്, അടുത്തൊരു മൂന്നാഴ്ചത്തേക്കുണ്ടല്ലോ, എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് നമ്മളിപ്പോൾ ഈ പഠിക്കാൻ പോകുന്ന വചനം ഒരു കുഞ്ഞു വചനമാണ്, പക്ഷെ ഭയങ്കര പവർഫുള്ളാണ്. അപ്പോൾ അടുത്തൊരു മൂന്നാഴ്ചത്തേക്ക് എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് പാടെ ഈ വചനം ഒന്ന് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ജോലിയിലേക്ക്, പഠനത്തിലേക്ക്, ശുശ്രൂഷകളിലേക്കൊക്കെ പ്രവേശിക്കാം. പവർഫുള്ളായ വചനമാണ് സങ്കീർത്തനം തൊണ്ണൂറ്. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം നമുക്കറിയായിരിക്കും, എല്ലാ ദിവസവും വായിക്കുന്ന പ്രാർത്ഥിക്കുന്നതൊക്കെ ആയിരിക്കും. തൊണ്ണൂറാം സങ്കീർത്തനം അതിന്റെ പതിനാലാമത്തെ വാക്യം നമ്മളവിടെ ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുക: കർത്താവെ, പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യം കൊണ്ട് എന്നെ നിറയ്ക്കണമേ, എൻ്റെ ആയുഷ്കാലം മുഴുവൻ ഞാൻ സന്തോഷിച്ചുല്ലസിക്കട്ടെ. പെട്ടെന്ന് പഠിക്കണം. സങ്കീർത്തനം തൊണ്ണൂറ് പതിനാല്, കർത്താവെ, പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യം കൊണ്ട് എന്നെ നിറയ്ക്കണമേ, എൻ്റെ ആയുഷ്കാലം മുഴുവൻ ഞാൻ സന്തോഷിച്ചുല്ലസിക്കട്ടെ. കുഞ്ഞു പ്രാർത്ഥനയാണ്, പക്ഷേ ഇതൊരു വലിയ ശക്തിയായിട്ട്, വലിയൊരു അഭിഷേകമായിട്ട് നിങ്ങൾക്ക് ഈ മൂന്നാഴ്ച കൊണ്ട് തിരിച്ചറിയാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനുള്ളൊരു കൃപ ലഭിക്കട്ടെ എന്നും കൂടെ പ്രാർത്ഥിക്കുന്നു. ഈ തൊണ്ണൂറാം സങ്കീർത്തനം.